ഞാനിതെല്ലാം ദൈവത്തോട് പറഞ്ഞു കൊടുക്കും. 2012 സിറിയൻ ആഭ്യന്തര കലാപത്തിൽ പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന 5 വയസ്സുകാരൻ മരിക്കുന്നതിന് മുൻപ് തീവ്രവാദികളോട് പറഞ്ഞ വാക്കുകളാണത്രേ. മനുഷ്യന്റെ നിസ്സഹായതയെ അങ്ങേയറ്റം വെളിപ്പെടുത്തുന്ന വാക്കുകളും നിലവിളികളും ഉയർത്തി സിറിയയിൽ വീണ്ടും ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെടുകയാണ്. ഏകാധിപത്യ സർക്കാരും വിമതർ എന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്ന മുസ്ലിം തീവ്രവാദി സംഘങ്ങളുമാണ് ഏറ്റുമുട്ടുന്നത്. സിറിയയിലെ രണ്ടാമത്തെ വലിയ നഗരമായ ആലപ്പോ പിടിച്ചടക്കിയ തീവ്രവാദികൾ മറ്റിടങ്ങളിലേക്ക് നീങ്ങുകയാണ്. കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ മരിച്ചു വീഴുന്നു. അവരുടെ തണുത്തു മരവിച്ച അധരങ്ങളിൽ യുദ്ധക്കുതിയന്മാർക്കെതിരെയുള്ള പരാതികൾ വാക്കൊഴിഞ്ഞു കിടപ്പുണ്ടാകാം. സമാധാനം കൊണ്ട് ഇനി അവർക്ക് എന്ത് കാര്യം? റഷ്യ യുക്രൈൻ അധിനിവേശത്തിൽ ഏർപ്പെട്ടിരിക്കുകയും ഇറാൻ ഹമാസിനെയും ഹിസ്ബുള്ളയെയും പിന്തുണച്ച് ഇസ്രായേലുമായി ഏറ്റുമുട്ടലാവുകയും ചെയ്തതോടെ സിറിയയ്ക്കുള്ള സഹായം കുറയുമെന്ന വിമതരുടെ കണക്കുകൂട്ടലാകാം ഇപ്പോഴത്തെ പടപ്പുറപ്പാടിന് പിന്നിൽ. അൽ ഖ്വയ്ദയുടെയും ഇസ്ലാമിക് സ്റ്റേറ്റിന്റെയും മുസ്ലിം ബ്രദർഹുഡിന്റെയും ഒക്കെ തീവ്രവാദ ആശയങ്ങൾ ഉൾക്കൊള്ളുന്ന ഹയാത്ത് തഹ്രീർ അൽ ഷാമിനെ തുർക്കിയും അമേരിക്കയും പിന്തുണയ്ക്കുന്നുണ്ട്. ഇറാനുമായുള്ള ബന്ധം അവസാനിപ്പിക്കുകയും ഇറാനിൽ നിന്ന് ലെബനനിലെ ഹിസ്ബുള്ളയ്ക്ക് ആയുധമെത്തിക്കാൻ സിറിയൻ ഭൂമി അനുവദിക്കുന്നത് അവസാനിപ്പിക്കുകയും ചെയ്താൽ സിറിയക്കെതിരെയുള്ള ഉപരോധങ്ങൾ അമേരിക്ക നീക്കിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. തങ്ങളുടെ സൈനിക താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനും ഭരണകൂടങ്ങളെ ദുർബലമാക്കാനും വിഘടനവാദികളെയും തീവ്രവാദി സംഘങ്ങളെയും പിന്തുണയ്ക്കുന്നതിൽ പാശ്ചാത്യരെന്നോ പൗരസ്ത്യരെന്നോ വ്യത്യാസമില്ല. അൽ ഖ്വയ്ദയുടെയും താലിബാന്റെയും ഒക്കെ വളർച്ചയിൽ ലോകമത് കണ്ടതാണ്. സിറിയയിൽ 2011 മുതൽ 2023 വരെ മരിച്ചത് 5 ലക്ഷത്തിലേറെ മനുഷ്യരാണെന്ന് Syrian Observatory for Human Rights പറയുന്നു. കൊന്നതും മരിച്ചതും ഏറെയും ഒരേ മതത്തിൽപ്പെട്ടവർ. ആര് ഏത് പക്ഷത്ത് നിൽക്കും? 1963 അട്ടിമറിയിലൂടെ ഭരണത്തിലെത്തിയ അറബ് സോഷ്യലിസ്റ്റ് ബാത്ത് പാർട്ടിയിൽ നിന്ന് മറ്റൊരു അട്ടിമറിയിലൂടെ 1971 അധികാരം പിടിച്ചടക്കിയാണ് ജനറൽ ഹഫീസ് അൽ അസദ് 3 പതിറ്റാണ്ട് സിറിയ ഭരിച്ചത്. അദ്ദേഹത്തിന്റെ മരണശേഷം 2000 മകൻ ബാഷർ അൽ അസദ് പ്രസിഡന്റായി. അതായത് 6 പതിറ്റാണ്ടായി സിറിയക്കാർ ഏകാധിപത്യത്തിന് കീഴിലാണ്. ഇതിനിടെ ഏകാധിപത്യം അവസാനിപ്പിക്കാൻ അറബ് വസന്തത്തിന്റെ ആവേശത്തിൽ 2011 മുതൽ മുസ്ലിം ബ്രദർഹുഡ് ഉൾപ്പെടെ തീവ്രവാദ സംഘടനകൾ നടത്തിയ ശ്രമങ്ങളെ അസദ് അടിച്ചമർത്തി. മുസ്ലിം ബ്രദർഹുഡ് അധികാരത്തിലെത്തിയാലും മാറ്റം ഏകാധിപത്യത്തിൽ നിന്ന് ഇസ്ലാം തീവ്രവാദത്തിലേക്ക് മാത്രമായിരിക്കുമെന്ന് ലോകത്തിന് ഇപ്പോഴറിയാം. ജനാധിപത്യത്തിന്റെ എതിർധ്രുവത്തിലാണ് ഭീകര പ്രസ്ഥാനങ്ങളും മതഭരണകൂടങ്ങളും നിലയുറപ്പിച്ചിരിക്കുന്നത്. മനസ്സുകളിൽ നിന്ന് മനസ്സുകളിലേക്ക് രൂപാന്തരപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഭീകരത എന്ന വൈറസിനെതിരെ ഒന്നിക്കാൻ ലോകത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടുമില്ല. ഞാൻ ഇതെല്ലാം ദൈവത്തോട് പറഞ്ഞു കൊടുക്കും എന്ന സിറിയൻ ബാലൻ പറഞ്ഞതിന് തെളിവുകളൊന്നുമില്ല. ആശുപത്രിയിൽ അവന്റെ ഫോട്ടോ എടുത്ത AFP photographer RS മെസിനസും അത് കേട്ടിട്ടില്ല. അങ്ങനെയാണെങ്കിൽ മനുഷ്യന്റെ മരവിച്ച മനസാക്ഷി ഉണർത്താൻ മനുഷ്യത്വമുള്ള ആരോ നടത്തിയ അവസാന ശ്രമമായി അതിനെ കാണേണ്ടതുണ്ട്. യുക്രൈനിലോ ഗാസയിലോ ഇസ്രായേലിലോ സിറിയയിലോ എവിടെയുമാകട്ടെ, മരിച്ചു വീഴുന്ന കുഞ്ഞുങ്ങൾക്ക് ദൈവത്തോട് പറയാൻ പരാതികളേറെയുണ്ട്. അവരുടെ മുറിവുകളെക്കുറിച്ച്, നഷ്ടപ്പെട്ട മാതാപിതാക്കളെയും സഹോദരങ്ങളെയും കുറിച്ച്, കിട്ടാതെ പോയ മരുന്നിനെയും ഭക്ഷണത്തെയും വെള്ളത്തെയും കുറിച്ച്, കൊല്ലാൻ വരുന്ന മുതിർന്നവരെക്കുറിച്ച്, തകർക്കപ്പെട്ട വീടിനെയും വിദ്യാലയത്തെയും കാണാതായ കൂട്ടുകാരെയും കുറിച്ചൊക്കെയുണ്ട് പറയാൻ. പക്ഷേ മതത്തിനും ഇടുങ്ങിയ ദേശീയതയ്ക്കും അതിർത്തികൾക്കും വേണ്ടി കൊന്നൊടുക്കുന്നവർക്ക് കുട്ടികളോ ദൈവമോ സഹജീവിയോ ഒന്നുമില്ല. കൊല്ലുന്നതിലാണ് സംതൃപ്തി. തീവ്രവാദത്തിന്റെ മുഖ്യ പങ്ക് മറച്ചുവെച്ചും രാഷ്ട്രീയ സാമ്പത്തിക സൈനിക താൽപ്പര്യങ്ങൾക്കായി തീവ്രവാദത്തോട് വിട്ടുവീഴ്ച ചെയ്തും ഒരു സമാധാന ശ്രമവും സാധ്യമാകില്ല.